ഇബ്ലീസിന്റെ പണിശാലകളിൽ പണിത്തിരക്കാണ്. മാനവസ്നേഹം തകർത്തിടാനായി പണിയെടുക്കുന്നു, ചെറുതാൻ പണിയെടുക്കുന്നു. ഇബ്ലീസിന്റെ പണിശാലകളിൽ പണിത്തിരക്കാണ്. മാനവസ്നേഹം തകർത്തിടാനായി പണിയെടുക്കുന്നു, ചെറുതാൻ പണിയെടുക്കുന്നു.
നമ്മൾ പത്തറുപത് കൊല്ലായിട്ട് പാടിക്കൊണ്ടിരിക്കുന്നതാണ്. നമ്മൾ പല മാതിരി പാട്ട് പലയിടത്ത് പാടിയിട്ടുണ്ട്. ഇനി ഏത് ഇബ്ലീസ് പറഞ്ഞാലും നമ്മൾ നിർത്താൻ പോകുന്നില്ല.
ഇബ്ലീസിന്റെ പണിശാലകളിൽ പണിത്തിരക്കാണ്. മാനവസ്നേഹം തകർത്തിടാനായി പണിയെടുക്കുന്നു, ചെറുതാൻ പണിയെടുക്കുന്നു. ഇബ്ലീസിന്റെ പണിശാലകളിൽ പണിത്തിരക്കാണ്. മാനവസ്നേഹം തകർത്തിടാനായി പണിയെടുക്കുന്നു, ചെറുതാൻ പണിയെടുക്കുന്നു.
നമ്മൾ ഇന്നും ഇന്നലെയും തുടങ്ങിയതാറ്റ ഇപ്പൊ കുറെ കൊല്ലങ്ങളായിട്ട് നമ്മൾ ഇത് കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അത് രാഷ്ട്രീയ പാർട്ടി പാട്ടാണെങ്കിലും അല്ലാത്ത പാട്ടാണെങ്കിലും പിന്നെ മാനവസ്നേഹത്തിന്റെ പാട്ടാണെങ്കിലും മതസൗഹാർദ്ദത്തിന്റെ പാട്ടാണെങ്കിലും ദേശഭക്തിയാണെങ്കിലും എല്ലാം നമ്മൾ ഇതുമായിട്ടാണ് പോകുന്നത്. ഇനിയാ ഇപ്പൊ ഒരു ഇങ്ങനത്തെ ഇതും കൊണ്ട് പിന്നെ ഇവര് വരുന്നത്.
ഇബ്ലീസിന്റെ പണിശാലകളിൽ പണിത്തിരക്കാണ്. മാനവസ്നേഹം തകർത്തിടാനായി പണിയെടുക്കുന്നു, ചെറുതാൻ പണിയെടുക്കുന്നു.
മാളിയക്കര പെണ്ണിന് ഒരു പേടിയില്ല. നമ്മൾ പാട്ട് ഇന്ന് തുടങ്ങിയല്ല. സമാധാന മതത്തിന്റെ പ്രവാചകം റസൂലിന്റെ നമ്മളെ വെല്ലിപ്പാപ്പ ഉണ്ടാക്കിയ പാട്ടാണ്. അന്ന് മുതൽ നമ്മൾ തുടങ്ങിയ പാട്ടാ. പാട്ട് ഇതുവരെ ഇനി നിർത്തിയില്ല.
ഇബ്ലീസിന്റെ പണിശാലകളിൽ പണിത്തിരക്കാണ്. മാനവസ്നേഹം തകർത്തിടാനായി പണിയെടുക്കുന്നു, ചെറുതാൻ പണിയെടുക്കുന്നു.
ഈ കല്ലേറും ചീത്ത വിടും നമുക്ക് പുത്തത്. നമ്മൾ പോകുന്നിടത്ത് കല്ലേറുണ്ടായിട്ടുണ്ട്, നമ്മൾ ആക്രമിച്ചിട്ടുണ്ട്. അതൊന്നും കൊണ്ട് നമ്മൾ പിന്തിരിഞ്ഞിട്ടില്ല, ഇനിയും പിന്തിരിയില്ല. ഏത് ഇബ്ലീസ് വന്നാലും.
ഇബ്ലീസിന്റെ പണിശാലകളിൽ പണിത്തിരക്കാണ്. മാനവസ്നേഹം തകർത്തിടാനായി പണിയെടുക്കുന്നു, ചെറുതാൻ പണിയെടുക്കുന്നു, ചെറുതാൻ പണിയെടുക്കുന്നു, ചെറുതാൻ പണിയെടുക്കുന്നു.
സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഷോറൂം, അഞ്ച് നിലകൾ, പതിനായിരം square feet parking. MyG future Kannur താണയിൽ. Home appliance, digital ഗാഡ്ജറ്റുകൾ, kitchen appliance എന്നിവയുടെ കണ്ണു തള്ളുന്ന കളക്ഷൻ, കണ്ണു തള്ളുന്ന വിലക്കുറവിലും ഓഫറുകളിലും.
കണ്ണു തള്ളുന്ന ഷോപ്പിംഗ് എക്സ്പീരിയൻസുമായി മൈജിയുടെ ബിഗ്ഗസ്റ്റ് ഫ്യൂച്ചർ ഷോറൂം കണ്ണൂർ താണയിൽ.
നമ്മുടെ കണ്ണൂരിന്റെ ഫ്യൂച്ചർ ഇനി വേറൊരു റേഞ്ച് ആവുകയാണ്. ഹോം അപ്ലയൻസസിന്റെയും ഡിജിറ്റൽ ഗാഡ്ജറ്റ്സിന്റെയും ഇതുവരെ കാണാത്ത കളക്ഷനുമായി മൈജി ഫ്യൂച്ചർ ഇപ്പോൾ കണ്ണൂർ താണയിൽ. കണ്ണൂരിന്റെ കണ്ണു തള്ളും.